നടിയെ ആക്രമിച്ച കേസിന്റെ ചുരുളഴിക്കുന്ന സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലാണ് മുഖ്യപ്രതിയായ പൾസർ സുനി റിപ്പോർട്ടറിനോട് നടത്തിയിരിക്കുന്നത്. Dileep ആണ് കൊട്ടേഷൻ നൽകിയതെന്നും നടിയെ ബലാത്സംഗം ചെയ്ത് ദൃശ്യങ്ങൾ പകർത്താൻ നിർദ്ദേശം നൽകിയെന്നും പൾസർ സുനി വെളിപ്പെടുത്തുകയാണ്. തീർന്നില്ല, ഇനിയും നിർണായകമായ മറ്റു ചില വിവരങ്ങൾ കൂടി പൾസർ സുനി പറയുന്നുണ്ട്. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. പൾസർ സുനിയുടെ കൂടുതൽ വെളിപ്പെടുത്തലുകളിലേക്ക് ആദ്യം.
ആ, നയൻറ്റി ഡേയ്സ്.
മാസം കൊണ്ട് ജാമ്യം കിട്ടി ഇറങ്ങുന്ന ഒരു രീതിയിലാണ് കയറണത്.
അതെ.
ഈ കയറുന്ന സമയത്ത് എനിക്ക് ഒറ്റ കാര്യമുള്ളൂ, ഞാൻ സറണ്ടർ ആവില്ല. എൻ്റെ കാമുകിനെ ഇത് വിളിപ്പിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ കയറിയത്. ഉം കയറില്ല ഞാൻ.
ഇല്ലേല്
ഏഹ് ഞാൻ പറഞ്ഞു, ആ ഞാൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളുടെ വീട്ടിൽ വേറെ പ്രശ്നം മതി. അപ്പോൾ ഈ സംഭവം റോഷിനെ അറിയാത്ത കാര്യം, ഈ സംഭവം നടന്നിട്ട് ഈ എറണാകുളത്തെ ഈ പോലീസുകാരും മൊത്തം എന്നെ പൊക്കാൻ വേണ്ടി കിടക്കുമ്പോൾ ഞാൻ ഇവിടെ പെട്രോളും കത്തിയും മേടിച്ചിട്ട് ഒരുത്തനെ കത്തി വന്നിട്ട് കത്തിക്കാൻ വേണ്ടി കിടക്കുക.
അയ്യോ, ഇത് മറ്റേ കാമുകിന്റെ.
ആ ആ ഏഹ് അപ്പൊ അത് എന്റെ ഒരൊറ്റ ആൾക്ക് മാത്രമേ അറിയുള്ളൂ.
അപ്പൊ കീഴടങ്ങിയത് കൊണ്ട് ഒരു കൊലപാതകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.
ഏഹ് ആ രക്ഷപ്പെട്ടു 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 എന്നല്ല, പോയി പോയി ആളെ കണ്ട ആള് കാറിൽ വരെ കേറി.
ആ ആ
ഏഹ് കേറി. അത് കഴിഞ്ഞാൽ എനിക്ക് കേറാൻ ഓക്കെയാണ്, സമാധാനമുണ്ട്.
ആ
ഏത് മൂന്ന് മാസത്തേക്ക് കേറാൻ വേണ്ടി പോവാണ്.
അതെ അതെ അതെ.
ഏത് മൂന്ന് ആ ആ കേറണം.
നയൻറ്റി ഡേയ്സ് മാത്രം.
ആ നയൻറ്റി ഡേയ്സ് എനിക്ക് കിടക്കണമെന്നുണ്ടെങ്കിൽ, സമാധാനമായിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുത്തന് പണി കൊടുക്കാണ്ട് എനിക്ക് കയറി കിടക്കാൻ പറ്റില്ല.
ഉം ഉം
അപ്പൊ ഇങ്ങനെയൊക്കെ വന്നപ്പോ നമുക്ക് ആകെ ഈ ഒരൊറ്റ നിമിഷം കൊണ്ടാണ് റോഷി ചേട്ടാ ഇത് നമ്മളാ ഒരു ലോക്കായി പോകുന്നത്.
ഉം. അല്ല, ഇത് കീഴടങ്ങുന്നല്ലേ മറ്റേ
അപ്പൊ നമ്മ ആ കീഴടങ്ങുന്നേ കീഴടങ്ങുന്ന കേസിൽ പെട്ടെന്ന് പറഞ്ഞാൽ ആ ഈ കീഴടങ്ങണതിന്റെ മുമ്പ് തന്നെ ഞാൻ ഈ കേസ് ഉണ്ടായി കഴിഞ്ഞ് പത്രക്കാരുടെ അടുത്ത് പോയി എന്ന് പറഞ്ഞപ്പോ തന്നെ നമ്മുടെ പിടുത്തം വിടുവാണ്.
കയ്യിൽ നിന്ന് പോയി.
ആ അപ്പൊ പിന്നെ എല്ലാം അവിടെ മാറ്റി നിർത്താണ്.
റോഷിപാലിലേക്ക്. റോഷിപാൽ, പൾസർ സുനി നടിയെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതി, അതും കൊട്ടേഷനിലൂടെ ബലാത്സംഗം നടപ്പാക്കിയ പ്രതി, രാജ്യത്തെ തന്നെ ആദ്യത്തെ കേസ് എന്ന നിലയ്ക്കാണ് രണ്ടായിരത്തി പതിനേഴ് മുതൽ കേരളം ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. എത്ര നീണ്ട നിയമ പോരാട്ടമാണ്. ഇപ്പോഴും അതിജീവിതയ്ക്ക് നീതി അകലെ എന്ന സാഹചര്യം നിൽക്കുമ്പോഴാണ് മുഖ്യപ്രതി പൾസർ സുനിയുടെ ഒരു മാധ്യമപ്രവർത്തകരോടുള്ള വെളിപ്പെടുത്തൽ. എങ്ങനെയാണ് പൾസർ സുനിയിലേക്ക് നേരിട്ട് ഇപ്പോൾ റോഷിപാലിന് എത്താൻ കഴിഞ്ഞത് എന്നൊരു കാര്യം കൂടിയുണ്ടല്ലോ. ഈ കേസ് തുടക്കം മുതൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന് ഈ കേസ് റിപ്പോർട്ട് ചെയ്യുകയും ഇതിന്റെ നാൾവഴികളിലൂടെ കടന്നു പോവുകയും ചെയ്ത മാധ്യമപ്രവർത്തകരാണ്. അപ്പോൾ ഈ പ്രതിയിലേക്ക്, പ്രതിയുടെ വെളിപ്പെടുത്തലിലേക്ക് എത്താൻ കഴിയുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പൾസർ സുനി കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇതിൽ താൻ എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്തു, ഇത് പണത്തിന് വേണ്ടിയാണ്, എത്ര പണം കിട്ടി, ആ ദൃശ്യങ്ങൾ എവിടെയുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പൾസർ സുനി വെളിപ്പെടുത്തുകയാണ്. ആ വെളിപ്പെടുത്തലിലേക്ക് എത്തിയ കാര്യങ്ങളൊന്ന് പറയാൻ പറ്റുമോ ഇപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക്?
സ്മൃതി, ഇതിൽ ഏറ്റവും പ്രധാനമായത് പൾസർ സുനി എന്ന ഈ നടിയെ ആക്രമിച്ച ആ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി, ആ കുറ്റകൃത്യം നിർവഹിച്ചയാൾ, ആ പൾസർ സുനിക്ക് ജാമ്യം ലഭിച്ചപ്പോൾ തന്നെ ഞാൻ പലതവണ പൾസർ സുനിയെ കാണാൻ ശ്രമിച്ചിരുന്നു. ഒരു ഘട്ടത്തിൽ പോലും പൾസർ സുനിയിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ പൾസർ സുനിയിലേക്ക് മറ്റൊരാൾ വഴി എത്തുമ്പോൾ ആദ്യത്തെ ലക്ഷ്യം പൾസർ സുനിയുടെ വിശ്വാസം ലഭിക്കുക എന്നുള്ളതാണ്. പൾസർ സുനി വിശ്വാസത്തിലെടുത്താൽ മാത്രമേ എന്തെങ്കിലും കാര്യം എന്നോട് സംസാരിക്കുകയുള്ളൂ. ഒന്ന്, ജാമ്യം ലഭിക്കുമ്പോൾ തന്നെ വലിയ കർശനമായ വ്യവസ്ഥയുണ്ട്. അതിൽ ഒരു കാരണവശാലും മാധ്യമങ്ങൾക്ക് മുന്നിൽ കേസുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും വിശദീകരിക്കാൻ പാടില്ലെന്ന്. അങ്ങനെയുള്ള കർശന വ്യവസ്ഥ കൂടി നിലവിലുള്ളതുകൊണ്ട് ഒന്നും സംസാരിക്കില്ലെന്ന് ആദ്യ കൂടിക്കാഴ്ചയിൽ മറുപടി. മാത്രവുമല്ല, ഏറെ നേരം പൾസർ സുനിയുടെ ഒരു ഒളിസങ്കേതത്തിലേക്ക് വളരെ സാധാരണ ഒരു ജനവാസമില്ലാത്ത ഒരു മേഖലയിൽ ഒരു പുഴയരികിലാണ് ആദ്യത്തെ കൂടിക്കാഴ്ച. ഒരു ഭീതിപ്പെടുത്തുന്ന അന്തരീക്ഷമുണ്ടായിരുന്നു. അവിടെ പൾസർ സുനിയുടെ കൂട്ടാളികൾ അവരുടെ കൈവശം ആയുധമുണ്ടായിരുന്നത് അവർ തന്നെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. അവിടെ ഭീതിയുടെ അന്തരീക്ഷമുണ്ടാക്കാൻ ഏതെങ്കിലും തരത്തിൽ ചതിക്കുകയാണെങ്കിൽ എന്ന് ഏത് തരത്തിലായിരിക്കും അതിൻ്റെ പ്രത്യാഘാതമെന്ന് ബോധ്യപ്പെടുത്താനാകാം. അങ്ങനെ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടാക്കിയത്. അന്ന് ആ കൂടിക്കാഴ്ചയിൽ കുറച്ച് വിവരങ്ങൾ മാത്രം ലഭിച്ചു. പിന്നീട് തിരിച്ചു പോരുമ്പോൾ ഈ ഞാൻ കൃത്യമായി ഈ വന്നതിൻ്റെ ഉദ്ദേശം വിശദീകരിക്കുന്നു. ആദ്യമേ കൂടിക്കാഴ്ചക്ക് ഞാൻ ചോദിച്ചത്, ഞാനൊരു പുസ്തകം എഴുതുന്നു നടിയാക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട്, അതിൽ ചില കാര്യങ്ങൾ എനിക്ക് ലഭിക്കാനുണ്ട്, ചില വിവരങ്ങൾ. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നത് എന്നോട് പങ്കുവെക്കണം. അത് നിങ്ങൾക്ക് ആ വിവരങ്ങൾ ഞാൻ എനിക്ക് ലഭിച്ച വിവരങ്ങളുമായി താരതമ്യം ചെയ്യാനാണെന്ന് വിശദീകരിച്ചപ്പോഴാണ് കൂടിക്കാഴ്ചയ്ക്ക് പോലും തയ്യാറായത്. പിന്നീട് അവിടെ നിന്ന് മടങ്ങുമ്പോൾ ഞാൻ തയ്യാറാക്കിയ കുറിപ്പുകൾ കാണിച്ചപ്പോഴാണ് ഒന്നുകൂടി വിശ്വാസ്യത ലഭിക്കുകയും അവിടെ ഇനിയും കാണണം, എനിക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട് ഈ പുസ്തകം എഴുതുന്നതിന് മുമ്പെന്ന് പറഞ്ഞപ്പോൾ ആ വീണ്ടും ആ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി നിരന്തരം ശ്രമമായിരുന്നു. അങ്ങനെ ശ്രമിച്ചൊടുവിൽ ആ കൂടിക്കാഴ്ച നടക്കുന്നു. അവിടെ കൃത്യമായി പൂർണ്ണ വിശ്വാസത്തോടെയാണ് പൾസർ സുനി സംസാരിക്കുന്നത്. തുടക്കം മുതൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ഈ മൊബൈൽ ഫോണിലൊന്നും പകർത്തുന്നില്ലല്ലോ ദൃശ്യങ്ങൾ. പൾസർ സുനി ഒരു കാരണവശാലും മനസ്സിലാകാത്ത രീതിയിൽ ഒളി ക്യാമറയിൽ കൃത്യമായി ഈ ദൃശ്യങ്ങൾ നമ്മൾ പകർത്തി വെച്ചു. എനിക്കൊപ്പം മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. ആ വ്യക്തിയുടെ സഹായത്തോടെയാണ് ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്യുന്നത്. അങ്ങനെ പൾസർ സുനി തിരിച്ചു പോകുമ്പോഴും ഇതൊന്നും പുറത്ത് വരാൻ പാടില്ല, വരുന്ന കാര്യങ്ങൾ എന്താണ്, പുസ്തകത്തിൽ താങ്കൾ എഴുതുന്നത് എന്താണ്, ആ കാര്യം എഴുതി കഴിഞ്ഞാൽ എന്നെ ഒന്ന് കാണിക്കണം, എല്ലാ കാര്യങ്ങളും പുറത്തു വന്നാൽ ബുദ്ധിമുട്ടാകും, കേസ് കഴിഞ്ഞാൽ മാത്രമേ എല്ലാം പുറത്തു വിടാൻ പാടുള്ളൂ എന്ന നിർദ്ദേശം കൂടി. അതായത് പുസ്തകം പുറത്തിറക്കുന്നത് കേസ് കഴിഞ്ഞാൽ മാത്രം, അല്ലെങ്കിൽ അത് തന്നെ ബാധിക്കും എന്നുകൂടി വിശദീകരിച്ചാണ് പൾസർ സുനി മടങ്ങുന്നത്. അങ്ങനെ ആ ഒരു വിശ്വാസം, ദിവസങ്ങളോളം നീണ്ട പരിശ്രമത്തിൽ വിശ്വാസം ആർജിച്ചാണ് പൾസർ സുനിയിൽ നിന്നും വിവരങ്ങൾ ഇങ്ങനെ നമ്മൾ ചോർത്തിയെടുക്കുന്നത്. ഏതായാലും ഏറ്റവും നിർണായകമായ കേസിനെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. കാരണം പലപ്പോഴായി ഇതുമായി ബന്ധപ്പെട്ട പല വാദങ്ങളും കേസിൽ എട്ടാം പ്രതിയായി Dileep ഇൻ്റെ ഭാഗത്ത് പുറത്തേക്ക് വന്നിരുന്നു. ആ വാദങ്ങളിൽ പ്രധാനം താൻ ഈ കുറ്റകൃത്യം ചെയ്തിട്ടില്ല, തനിക്ക് പൾസർ സുനിയുമായി ബന്ധമില്ല, തൻ്റെ മുൻഭാര്യയും സുഹൃത്തും കൂടി ചേർന്ന് തന്നെ കൊടുക്കാൻ ചെയ്ത കുറ്റകൃത്യമാണ് എന്ന രീതിയിൽ വാദം. ആ വാദം പൂർണ്ണമായും പൊളിക്കുന്ന ഒരു തെളിവായി ഈ വെളിപ്പെടുത്തൽ മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യഘട്ടത്തിൽ തന്നെ കൊട്ടേഷൻ നൽകിയത് ആരാണെന്ന് പറയുന്നു, അത് എത്ര രൂപയാണെന്ന് പറയുന്നു, എത്ര രൂപ താൻ കൈപ്പറ്റിയെന്ന് പൾസർ സുനി കൃത്യമായി പറയുന്നു, എത്ര ഘട്ടമായി പണം പല ഘട്ടങ്ങളായി എൻ്റെ ആവശ്യത്തിനനുസരിച്ച് താൻ പണം വാങ്ങിയെന്നാണ് പൾസർ സുനിയുടെ വിശദീകരണം. അങ്ങനെ തുടങ്ങിയ ഏറ്റവും സുപ്രധാനമായ കാര്യങ്ങൾ, ജയിലിനകത്ത് പൾസർ സുനിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു, അത് Dileep ആണെന്ന് സംശയിക്കുന്നു, അങ്ങനെയാണ് Dileep ഇന് കത്ത് ഒരു വാണിംഗ് എന്ന പോലെ എഴുതുന്നത്, അതൊരിക്കലും പുറത്തു വരുമെന്ന് പ്രതീക്ഷിച്ചില്ല, അമ്മയ്ക്ക് അബദ്ധം പറ്റിയതാണെന്ന് പറയുന്നു. ദൃശ്യങ്ങൾ ചോർന്നു, ഈ ദൃശ്യങ്ങൾ പലരും കണ്ടിട്ടുണ്ടാകാം, അത് ആയിരത്തിൽ അഞ്ചു പേരെങ്കിലും ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് പൾസർ സുനി വിശ്വസിക്കുന്നുമുണ്ട്. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട പല കാര്യങ്ങൾ, ഇതേപോലെ സമാനമായ പീഡനങ്ങൾ പലരും സിനിമാ മേഖലയിൽ ഏറ്റുവാങ്ങിയിട്ടുണ്ടെന്ന് കൂടി പൾസർ സുനി പറയുന്നുണ്ട്. അതിൽ ചില കാര്യങ്ങൾ അത് ഒത്തുതീർപ്പായി.
അതിൽ അതിൽ കൂടി വ്യക്തത വേണ്ടതുണ്ട്. ഇപ്പോൾ റോഷിപാൽ, ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ ചോർന്നു എന്ന് പറയുമ്പോൾ അതിന്റെ മെമ്മറി കാർഡ് തന്റെ പക്കലാണ് എന്ന് തന്നെയല്ലേ ഇയാൾ പറയുന്നത്? അതെവിടെയാണെന്ന് വെളിപ്പെടുത്താൻ തയ്യാറാകുന്നുണ്ടോ? അതോടൊപ്പം Dileep ഇന്റെ പക്കൽ ആ ദൃശ്യങ്ങളുണ്ട്, Dileep വഴി അത് പലരിലേക്ക് എത്തി എന്നാണോ ഇയാൾ പറയുന്നത്? ഇത് രാജ്യത്തിന് പുറത്തേക്ക് പോയിട്ടുണ്ട് എന്നതടക്കമുള്ള വാർത്തകൾ ഒരു ഘട്ടത്തിൽ നമ്മൾ കേട്ടിരുന്നതാണ്. പക്ഷേ ഒന്നിനും സ്ഥിരീകരണമില്ല. അതിൽ ഒരു വ്യക്തത വരുത്തുകയാണോ യഥാർത്ഥത്തിൽ പൾസർ സുനി ചെയ്യുന്നത്? അതുപോലെ തന്നെ ഈ പണം കി ഒരു കോടിയല്ലേ ഒന്നര കോടി വാഗ്ദാനം ചെയ്തു, ആ മുഴുവൻ പണവും പൾസർ സുനിക്ക് കിട്ടിയിട്ടില്ല എന്നതുകൊണ്ടാണോ പൾസർ സുനി ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്താൻ തയ്യാറാകുന്നത്?
സ്മൃതി, അതിൽ ഏത് കാരണത്താലാണ് താൻ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞത്, പോലീസിനോട് ചില കാര്യങ്ങൾ പറഞ്ഞത് എന്ന് കൃത്യമായി പൾസർ സുനി ഈ സംഭാഷണത്തിനിടയിൽ പറയുന്നുണ്ട്. അതിൻ്റെ കാര്യകാരണങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. ഈ കൊട്ടേഷൻ ഏറ്റെടുത്തത് ഒന്നര കോടി, അതിൽ പല ഘട്ടങ്ങളിലായി പണം വാങ്ങി, പക്ഷേ കുറ്റകൃത്യം തിരക്കിട്ട് ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ പെട്ടെന്ന് തന്നെ ഈ കൊട്ടേഷൻ പൂർത്തിയാക്കണമെന്ന നിർദ്ദേശം വന്നപ്പോൾ ആയിരിക്കാം അത് ചെയ്യാം ചെയ്യാം അതിന് അങ്ങനെ തിരക്കിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ലല്ലോ എന്നൊരു ചോദ്യം കൂടി പൾസർ സുനി ഇതിൽ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ആ കുറ്റകൃത്യം ചെയ്ത് പിന്നീട് ജയിലിനകത്തായപ്പോൾ പണം ആവശ്യം വന്നപ്പോൾ അത് ചോദിക്കുന്നു, ആ പണം ലഭിക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൾസർ സുനി തന്നെ പറയുന്നുണ്ട്. മറ്റൊന്ന് പ്രധാനപ്പെട്ടത്, ഈ കേസിൽ ഏറ്റവും പ്രധാന തെളിവായി മാറേണ്ട ഒന്ന് യഥാർത്ഥ മെമ്മറി കാർഡും രണ്ടാമത്തേത് ഈ ദൃശ്യങ്ങൾ, പീഡന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണുമാണ്. ഇത് രണ്ടും പോലീസിന് ഇതുവരെ അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ മൊബൈൽ ഫോൺ എവിടെയാണ് സൂക്ഷിച്ചതെന്ന എൻ്റെ ചോദ്യത്തിന് പൾസർ സുനി നൽകിയ ഉത്തരം അത് രഹസ്യമാണ്, പുറത്തു പറയാൻ പറ്റാത്ത രഹസ്യമാണ്. മെമ്മറി കാർഡിന്റെ പകർപ്പാണ് അഭിഭാഷകയ്ക്ക് കൈമാറിയത്. യഥാർത്ഥ മെമ്മറി കാർഡ് എവിടെയാണെന്ന് പൾസർ സുനിക്കറിയാം. സമാനമായി തന്നെ യഥാർത്ഥ മൊബൈൽ ഫോൺ ദൃശ്യങ്ങൾ പകർത്തിയ ആ സുപ്രധാന തെളിവ് എവിടെയാണെന്ന് പൾസർ സുനിക്കറിയാമെന്ന് പൾസർ സുനി തന്നെ സമ്മതിക്കുന്നു. അങ്ങനെ തുടങ്ങിയ ഈ കേസിൽ ഇനിയും ലഭിക്കാൻ ഉള്ള തെളിവുകൾ പലതും എവിടെയാണെന്ന് കൃത്യമായി പൾസർ സുനിക്കറിയാം. അത് ആരുടെ കൈവശമാണെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. സ്മൃതി, ഏതായാലും ഈ കാര്യങ്ങൾ പറയേണ്ട ഉത്തരവാദിത്വം പൾസർ സുനിക്കും അത് കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം കേരള പോലീസിനുമാണ്. ഏതായാലും നടിയാക്രമിച്ച സംഭവം രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് ഒരുപക്ഷെ ഇന്ത്യ തന്നെ ഞെട്ടിക്കുന്ന, മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ആ സംഭവം, ആ സംഭവത്തിന് ശേഷം പലതരത്തിൽ അന്വേഷണം നാളുകൾ ഇങ്ങനെ കടന്നുപോയി. അതിനിടയിൽ പ്രധാനപ്പെട്ട പല തെളിവുകളും റിപ്പോർട്ടർ തന്നെ പുറത്തുവിടുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ അത് തുടരന്വേഷണത്തിന് വഴിയൊരുക്കി. രണ്ടാമത്തെ ഘട്ടത്തിലെ അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായി നമുക്ക് ലഭിച്ച തെളിവുകളാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടത്. ആദ്യഘട്ടത്തിൽ ലഭിച്ച തെളിവുകൾ കൃത്യമായി നമ്മൾ അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നു. രണ്ടാം ഘട്ടത്തിൽ പുതിയ തെളിവുകൾ നമ്മൾ പുറത്തുവിടുമ്പോൾ അതും നമ്മൾ ആവശ്യമെങ്കിൽ അന്വേഷണ സംഘം ചോദിച്ചാൽ അതും കൈമാറാൻ തയ്യാറാണ്. ഇത് പൂർണ്ണമല്ല, കാരണം എല്ലാം നമുക്ക് പുറത്തേക്ക് വിടാൻ കഴിയില്ല. അത്രയേറെ മനുഷ്യന്റെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കാര്യങ്ങളാണ് വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് എല്ലാ ഭാഗങ്ങളും, കാരണം ആളുകൾക്കിത് കേട്ടാൽ അവർക്ക് അത് മാനസികമായി വലിയ ആഘാതം ഉണ്ടാക്കുമെന്നതുകൊണ്ടാണ് ഇതിലെ പല കാര്യങ്ങളും നമ്മളിപ്പോൾ പൂർണ്ണമായും പുറത്തുവിടാത്തത്. പക്ഷേ എല്ലാം പോലീസിനെ നമ്മൾ ഏൽപ്പിക്കും. ഇനിയും ഒട്ടേറെ വെളിപ്പെടുത്തലുകൾ ഇതിൻ്റെ തുടർച്ചയായി പൾസർ സുനിയുടെ വരാനുണ്ട്. അതിൽ ഇതിനേക്കാൾ വലിയ കുറ്റകൃത്യങ്ങൾ നടന്നതായുള്ള സൂചനകൾ കൂടിയുണ്ട്. സ്മൃതി.
എന്തുകൊണ്ട് കീഴടങ്ങിയതടക്കമുള്ള കാര്യങ്ങൾ പൾസർ സുനി വെളിപ്പെടുത്തുകയാണ്. കാമുകിയിലേക്ക് കൂടി അന്വേഷണം നീങ്ങുന്നു, അന്വേഷണ സംഘം നീങ്ങുന്നു എന്ന ഘട്ടം വന്നപ്പോഴാണ് താൻ കീഴടങ്ങിയത് എന്ന് കൂടിയാണ് പൾസർ സുനി ഇപ്പോൾ തുറന്നു പറയുന്നത്.